ഹായ് ഫ്രണ്ട്സ്, chappathi സോഫ്റ്റ് ഇല്ലെന്ന് ഇനി ആരും പറയില്ല കേട്ടോ. chappathi എത്ര കഴിച്ചാലും മതി വരില്ല. അത്ര സമയം എടുത്തു വെച്ചാലും chappathi നല്ല സോഫ്റ്റായിട്ടിരിക്കും. അതിനുള്ള നല്ലൊരു സൂത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു പഴയൊരു പാൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിലുള്ള രണ്ട് ട്രിക്കാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പാൻറ്റ് നിവർത്തിയതിന് ശേഷം നമുക്ക് പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് വീതി കുറവായിരിക്കും. അപ്പോൾ ആ ഒരു പാർട്ടാണ് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. ഞാൻ ഇന്ന് ചെയ്യുന്ന എല്ലാം നിങ്ങൾ കൈ വെച്ചിട്ട് തന്നെ സൂചി നൂലുണ്ടെങ്കിൽ ഉപയോഗിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. മെഷീൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനൊരു ഏകദേശം രൂപം എടുത്തിട്ട് മെഷർമെൻ്റ് ഒന്നും എടുക്കുന്നില്ല. ഞാൻ കുറച്ച് ഭാഗം പാൻറ്റിൻ്റെ താഴ്ഭാഗം കുറച്ച് ഭാഗം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ കട്ട് ചെയ്തിട്ടുള്ള പീസിനെ നമുക്ക് ആവശ്യത്തിനുള്ള നീളത്തിനും വീതിക്കനുസരിച്ച് വീണ്ടും കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് ആ സ്റ്റിച്ചെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം വീണ്ടും ഞാൻ ഒന്നും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം നീളം വേണോ അതിനനുസരിച്ച് നമുക്കെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ പാൻറ്റിൻ്റെ ഈ അരഭാഗത്ത് വരുന്ന ബെൽറ്റെല്ലാം വെക്കുന്ന ഈ ഒരു ഇതാണ് വേണ്ടത് കേട്ടോ. അത് ഞാൻ അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്തെടുത്തുള്ള ഈ ഒരു പീസ് നമുക്ക് ആദ്യം കട്ട് ചെയ്തിട്ടുള്ള ആ ക്ലോത്തിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനത് നല്ല വശം എവിടെയാണോ അതിൻ്റെ ഉൾഭാഗത്തേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് എന്നിട്ട് നമുക്ക് ആ വെച്ച് കൊടുത്ത ഭാഗത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തുള്ള പീസും അതിൻ്റെ അതേപോലെ തന്നെ സൈഡിലും കൂടി ഓപ്പൺ ആയിട്ടില്ല ആ ഭാഗം കൂടിയും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു കവറ് പോലെ അല്ലെങ്കിൽ ഒരു സഞ്ചി പോലെ മാറും. അപ്പോൾ എന്നിട്ട് ഇത് തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഉള്ളിലേക്ക് വെച്ചിട്ടുള്ള ആ ഒരു പീസ് പുറത്തേക്ക് നിൽക്കും, ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള മൂലയെല്ലാം നമ്മളൊരു സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ നിവർത്തി കൊടുക്കുക. എന്നതിന് ശേഷം അതാ ഇതേപോലെ ഒരു ചെറിയൊരു പോക്കറ്റ് പോലെ ഉണ്ടാവും ഇപ്പോൾ. അപ്പോൾ ഇനി ഇത് നമ്മൾ അതിലേക്ക് നമുക്കിത് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഫൈബറിൻ്റെ പഞ്ഞിയോ അല്ലെങ്കിൽ നിങ്ങൾ ക്ലോത്തോ കോട്ടൻ്റെ ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് ഉപയോഗിക്കാം. ഞാൻ വേണ്ടാത്ത കുറച്ച് കോട്ടൻ്റെ ക്ലോത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ പോക്കറ്റിനകത്തേക്ക് ഇതെല്ലാം ഫില്ല് ചെയ്യുന്ന സമയത്ത് നല്ലതുപോലെ ടൈറ്റ് ചെയ്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ പകുതി ഭാഗം വരേക്ക് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്യണം. ഇടയിൽ നമ്മൾ ക്ലോത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ ലൂസായിട്ട് കിടക്കും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നല്ലതുപോലെ ടൈറ്റ് ചെയ്തിട്ട് തന്നെ ഫില്ല് ചെയ്യാം. അപ്പോൾ ഞാനൊരു സ്കെയിൽ വെച്ചിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ടൈറ്റായിട്ട് നിൽക്കും. നമ്മൾ ടൈറ്റായിട്ട് നിന്നിട്ട് ഇതുപോലെയാണ് കേട്ടോ അതിന് ഇടയിൽ നമുക്ക് സ്റ്റിച്ചിങ് കൊടുക്കാനുണ്ട്. സാധാരണ നമ്മളൊരു തലയണൊക്കെ എങ്ങനെയുണ്ടോ അതിന് ഓപ്പോസിറ്റായിട്ട് ഇതേപോലെ അതാക്കിയതിന് ശേഷം മടക്കിയതിന് ശേഷം സ്റ്റിച്ചിങ് കൊടുക്കാം. ഒരു തലോണയ്ക്ക് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടായിരിക്കും അത് തലോണ ഉണ്ടാവുക. പക്ഷെ അത് നമ്മളൊന്ന് സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ അമർത്തി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, ഒരു കൂർപ്പായിട്ട് മുകളിൽ നിൽക്കില്ലേ, ആ രീതിയിലും വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ലൈനിൽ കൂടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് ഈ നമ്മൾ ആദ്യം ഒരു ചെറിയൊരു ഇത് ഉള്ളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തില്ലേ, അത് മേൽഭാഗത്ത് വന്ന് നിൽക്കും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതപ്പോൾ കണ്ടോ ഒരു ത്രികോണ ഷേപ്പിൽ നിൽക്കും.
ത്രികോണത്തിൻ്റെ ഒരു ഷേപ്പിൽ നിന്നിട്ടുണ്ട്. നമ്മളിത് ഇങ്ങനെ നോക്കുമ്പോൾ ആ ഒരു ഭാഗം മാത്രം ഒരു ത്രികോണത്തിൻ്റെ ഷേപ്പാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ തൊട്ടടുത്ത് നമ്മളൊരു 1/4 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് വീണ്ടും ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് ഇതുപോലെ. അപ്പോൾ നമ്മൾ ചെയ്തത് അത്രയും മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അഥവാ ഇതുപോലെയാണ് ഉണ്ടാവുക കേട്ടോ. കണ്ടോ, ഒരു ത്രികോണത്തിൻ്റെ ഷേപ്പ് പോലെ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ആ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത ആ ഒരു സംഭവം പുറത്തേക്ക് നിൽക്കുന്നുണ്ട്, അത് മുകൾ ഭാഗത്തായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് കിട്ടേണ്ടത്. എന്നിട്ട് വീണ്ടും നമുക്ക് മുന്നിൽ കുറച്ചും കൂടി പാർട്ട് ഫില്ല് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ആ പാർട്ടിലേക്ക് കുറച്ചും കൂടി തുണി ഞാൻ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ടൈറ്റ് ചെയ്ത് ഫില്ല് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എക്സ്ട്രാ നിൽക്കുന്ന ഭാഗം കൂടി ഉള്ളിലേക്ക് തുമ്പെല്ലാം പോകുന്ന രീതിയിൽ ഇതേപോലെ മടക്കിയതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. നമ്മുടെ സെൽഫോൺ വെക്കാനുള്ളൊരു ഗ്യാപ്പാണ് കേട്ടോ ഇത്. അതിലേക്ക് ഇതുപോലെ സെൽഫോൺ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേഫായിട്ട് ഇരിക്കുകയും ചെയ്യും. ഏതൊരു ആംഗിളിൽ വേണമെങ്കിലും നിങ്ങൾക്കതിനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. സെൽഫോൺ ഈ ഒരു രീതിയിൽ നമുക്ക് റീൽസ് കാണുന്നതിനും മറ്റും ഈസി ആയിട്ട് ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് സ്ക്രോൾ ചെയ്ത് പോകാനും അതുപോലെ സേഫായിട്ടിരിക്കാനും സാധിക്കും. അപ്പം നിങ്ങളിത് കൂടാതെ തന്നെ ഈ ഫോൺ നിങ്ങൾക്ക് ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഇതേപോലെ ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ചാർജ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതിനായിട്ട് നമ്മൾ കേബിൾ കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഈ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഇതിൽ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കൊടുത്തുള്ള അതുവഴി നമ്മുടെ കേബിൾ ഇതേപോലെ തന്നെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോണിലേക്ക് ഈസി ആയിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചാർജ് ചെയ്യുന്നതിന് ഇത് നല്ലൊരു സെറ്റപ്പാണ്. നിങ്ങളുടെ സെൽഫോണാണെങ്കിലും ടാബാണെങ്കിലും വീഡിയോസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് സേഫായിട്ടിരുന്ന് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും കൂടി മറന്നു പോകരുത്. ആദ്യം ഞാൻ പാൻറ്റിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ പാൻറ്റിൻ്റെ ഏറ്റവും വീതി കൂടിയ ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ആ പ്ലേറ്റ് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലോട്ട് രണ്ട് കാലിൻ്റെ നല്ല വീതിയുള്ള ഭാഗത്ത് തന്നെ പ്ലേറ്റ് ഇതുപോലെ വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ചപ്പാത്തികളും ഒരല്പം വലിപ്പം കൂടുതലുള്ളൊരു പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് പീസായിട്ടല്ല കിട്ടുക. നമ്മൾ പാൻറ്റിൻ്റെ രണ്ട് ഭാഗവും ഉപയോഗപ്പെടുത്തുന്നതുകൊണ്ട് കട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് 4 പീസ് കിട്ടും. അങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള 4 റൗണ്ടുകളാണ് കേട്ടോ. റൗണ്ടിൽ കട്ട് ചെയ്തിട്ടുള്ള ഈ പാൻറ്റിൻ്റെ പീസുകൾ 4 എണ്ണം ഉണ്ട്. അപ്പോൾ അതിന് അതേ അളവിൽ തന്നെ നമുക്ക് വേറെ 2 പീസും കൂടി നമുക്ക് ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാൻ നല്ല പുതിയൊരു കോട്ടൻ്റെ തുണിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ കോട്ടൻ്റെ തുണി ഞാൻ രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യത്തെ ആ പീസുകൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് രണ്ടും ഒരു മടക്കായത് കാരണം നമുക്ക് ഒരു പ്രാവശ്യം കട്ട് ചെയ്യുമ്പോൾ 2 പീസാണ് കിട്ടുക. നമ്മൾ ജീൻസല്ല പാൻറ്റിൽ നമ്മൾ കട്ട് ചെയ്യുന്ന അതേ പോലെ തന്നെ നമ്മൾ ഇത് വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോഴും നമുക്ക് 4 പീസ് കിട്ടും കേട്ടോ.
അപ്പോൾ എക്സ്ട്രാ കുറച്ചുകൂടെ പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ കട്ട് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എക്സ്ട്രാ വരുന്ന ഭാഗം ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കുറഞ്ഞു പോരുതെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പീസുകളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ 2 പീസ് വെക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ 2 പീസിലുള്ള കോട്ടൻ്റെ ഈ വൈറ്റ് ക്ലോത്തും കൂടി വെക്കണം കേട്ടോ. അപ്പോൾ കോട്ടൻ്റെ ക്ലോത്ത് നമുക്ക് 4 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 2 പീസ് പാൻറ്റിൻ്റെ പീസ് വെക്കുമ്പോൾ അതിൻ്റെ കൂടെ 2 പീസ് ഈ വൈറ്റ് ക്ലോത്തും കൂടി വെക്കാൻ. ഇതുപോലെ വെച്ച് കഴിഞ്ഞതിന് ശേഷം, അതായത് 4 പീസ് വരും കേട്ടോ. 2 പാൻറ്റിൻ്റെ പീസും അതേപോലെ തന്നെ 2 വൈറ്റ് കളർ പീസും അത് ഇതേപോലെ വെച്ചിട്ട് നന്നായിട്ട് ചുറ്റും ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് 2 പീസാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇത് കണ്ടോ, ഒരു സൈഡിൽ വൈറ്റ് കളറിലും ഒരു സൈഡിൽ പാൻറ്റിൻ്റെ പീസുമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമ്മൾ പാൻറ്റിൻ്റെ പീസ് ഇപ്പോൾ ഉൾഭാഗത്തേക്ക് വരുന്ന രീതിയിലും വെള്ള കളറ് പുറത്തേക്ക് വരുന്ന രീതിയിലും ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത സമയത്ത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ മുക്കാൽ ഭാഗം വരുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. ഈ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗത്ത് മാത്രം നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കുകയാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഓപ്പണായിട്ട് നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസോട് കൂടിയിട്ടുള്ള ഓപ്പണാണ് കിട്ടുക. ഇതിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്ത് അതിൻ്റെ തുമ്പ് അറിയാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, കട്ട് ചെയ്തിട്ടുള്ള ആ തുമ്പ് അറിയാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഞാനൊരു ക്ലോത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തുന്നി കൊടുത്തതിന് ശേഷം അത് ഉള്ളിലേക്ക് മടക്കിയിട്ട് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഹമ്മിങ് സ്റ്റിച്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഒട്ടും തന്നെ അറിയാത്ത രീതിയിൽ നമുക്ക് പുറമെ നല്ല വൃത്തിയായിട്ട് കിട്ടും ചെയ്യും, നല്ല ഭംഗിയിൽ നിൽക്കും ചെയ്യും. തുന്നി കഴിഞ്ഞ് നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. പിന്നെ അടുത്ത് വേണ്ടത് നമുക്ക് ഞാൻ 2 ഇഞ്ച് വീതിയിലുള്ള ഒരു ചെറിയൊരു ക്ലോത്തിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ട, നീളത്തിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ തുന്നി എടുത്തിട്ടുള്ള ഇത് നമ്മളിനി നമ്മൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തതിൻ്റെ ഓപ്പൺ ഭാഗത്ത് വെച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം വരുന്ന രീതിയിൽ നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം അവിടെ വെച്ചിട്ട് തുന്നി കൊടുക്കുക. ഇങ്ങനെ തുന്നി കഴിഞ്ഞാൽ ഇനി നമുക്കത് വെക്കാനായിട്ടൊരു ബട്ടൺ വേണം. ബട്ടൺ ഞാനിത് കോയിൻ വെച്ച് ചെയ്തിട്ടുള്ള ഒരു ബട്ടണാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ ഞാനിത് എങ്ങനെ ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് നമുക്ക് ഇത് കറക്റ്റായിട്ട് എവിടെ നിൽക്കുന്നതെന്ന് നോക്കിയതിന് ശേഷം ആ ഭാഗത്ത് വെച്ചിട്ട് ഇതൊന്ന് തുന്നി കൊടുക്കുക. ഒരു സൂചി നൂലും വെച്ചിട്ട് ആ ബട്ടൺ അവിടെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് തുന്നി കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ chappathi ബാഗിൻ്റെ ജോലി കഴിഞ്ഞു കേട്ടോ. നമ്മളുണ്ടാക്കുന്ന chappathi ആണെങ്കിലും ശരി പത്തിരി ആണെങ്കിലും നമ്മൾ ചൂടോടെ നമുക്ക് ഈ ബാഗിനകത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. നമ്മൾ പാത്രങ്ങളിലോ മറ്റ് കാസറോളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും താഴ്ഭാഗത്തിരിക്കുന്ന പത്തിരിയാണെങ്കിലും chappathi ആണെങ്കിലും അതൊന്ന് അതിൻ്റെ ആവി വന്നിട്ട് അതുകൊണ്ട് കുതിർന്ന് പോകും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ ബാഗിനകത്ത് ഇരിക്കും കേട്ടോ. ഇത് തുണി കൊണ്ടുള്ളതായതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ കഴിച്ച് കഴിയോളം ഈ chappathi ആണെങ്കിലും പത്തിരി ആണെങ്കിലും നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇത് എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് മറന്നു പോകരുത്. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് യൂസ്ഫുള്ളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.